السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن سيدنا محمدا صلى الله عليه وسلم عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. <clears throat> ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم. تنزيل العزيز الرحيم. لتنذر قوما ما أنذر آباؤهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون. صدق الله صدق الله مولانا العظيم. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനുഗ്രഹീതമായ റമദാൻ ഷെരീഫിന്റെ ഈ പവിത്രമായ രാവിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വിജ്ഞാനത്തിന്റെ സദസ്സിലാണ് നാം എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്. പൊതുവെ ഇൽമിന്റെ മജ്ലിസ് ആദരണീയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് കൊണ്ട് പൊതിയുന്ന പരിശുദ്ധമായ സദസ്സാണ്.
എല്ലാറ്റിലും ഉപരിയായി ഇത് വിശുദ്ധ ഖുർആന്റെ അധ്യാപനത്തിന്റെ സദസ്സാണ്. ഖുർആൻ നമ്മുടെ ഹിദായത്തിന്റെ സന്മാർഗത്തിന്റെ വെളിച്ചമായ വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ അവതരിച്ച അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച പർവ്വതത്തിന് പോലും നാം ജബലുന്നൂർ എന്നാണ് പറയുന്നത്, പ്രകാശത്തിന്റെ പർവ്വതം. ആദ്യമായി ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആൻ അവതരിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ മക്കയിലെ ഹിറാ ഗുഹ ഉൾക്കൊള്ളുന്ന പർവ്വതത്തിന് പോലും നാം പറയുന്നത് ജബലുന്നൂർ എന്നാണ്, പ്രകാശത്തിന്റെ പർവ്വതം. അപ്പൊ ഇത് വെളിച്ചമാണ്. നൂറുൻ അലാ നൂർ എന്ന് അല്ലാഹു തആല ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, വെളിച്ചത്തിന്റെ മീതെ വെളിച്ചമാണ് എന്ന്. അപ്പൊ നമുക്ക് വഴികാട്ടുന്ന സന്മാർഗത്തിന്റെ ഹിദായത്തിന്റെ വെളിച്ചമാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൽ നിന്നുള്ള വളരെ ശ്രദ്ധേയമായ ഒരു സൂറത്തിന്റെ പഠനമാണ് ഈ രണ്ടു മൂന്ന് ദിവസത്തെ ഹ്രസ്വമായ പ്രഭാഷണം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അതിന്റെ പരിപൂർണമായ അർത്ഥത്തിൽ ചിലപ്പോൾ നമുക്ക് സാധിച്ചില്ല എന്ന് വന്നേക്കും. എന്നാൽ പോലും നാം എപ്പോഴും ഉപയോഗിച്ചു വരുന്ന സാധാരണ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് അത്യാവശ്യം എന്നൊക്കെ പറയാവുന്ന വിധത്തിൽ നിരന്തരം നാം ഉപയോഗിച്ചു വരുന്ന വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. ആ സൂറത്ത് യാസീനിൽ നിന്നുള്ള ഏതാനും ഭാഗങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏതൊരു വസ്തുവിനും ഒരു ഹൃദയമുണ്ടാവും, ഒരു ഹാർട്ട് ഉണ്ടാവും, അതായത് ഒരു കഴമ്പ്. കഴമ്പില്ലാത്ത ഒരു സാധനം ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാവില്ല. മനുഷ്യന് കഴമ്പുണ്ടല്ലോ, മനുഷ്യന്റെ ബാഹ്യമായ ഈ ബോഡി, അതിനേക്കാൾ പ്രധാനമാണ് അവന്റെ ഹൃദയം, കൽബാണ്. മനുഷ്യന്റെ കഴമ്പ് എന്ന് പറയുന്നത് അവന്റെ കൽബാണ്. ഒരു വൃക്ഷത്തിന്, നിങ്ങളൊരു വീട്ടിലുള്ള പ്ലാവാണെങ്കിൽ അതിന് പുറത്ത് കൊമ്പും ചുള്ളിയും ഇലയും തോലും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആ പ്ലാവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാണ്? അതിന്റെ കാതലല്ലേ. ഇതുപോലെ എല്ലാ വസ്തുവിനും ഉള്ളും പുറവുമുണ്ട്. എല്ലാ വസ്തുക്കൾക്കും ഉള്ളിൽ ഏറ്റവും അമൂല്യമായ കാതലുണ്ട്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്ത് യാസീൻ ഖൽബുൽ ഖുർആൻ, ഖുർആന്റെ ഹാർട്ട്, ഖുർആന്റെ ഹൃദയം സൂറത്ത് യാസീനാകുന്നു എന്ന്. നമുക്കിത് നിത്യോപയോഗത്തിനുള്ള സാധനമാണ് സൂറത്ത് യാസീൻ. കാരണം പഴയ കാലം മുതലേ എല്ലാവരും യാസീൻ പഠിക്കും. യാസീൻ കാണാതെ അറിയാത്ത ആളുകൾ മുസ്ലിം സമുദായത്തിൽ ഉണ്ടാകൽ വളരെ വളരെ വിരളമാണ്. വളരെ കാലം മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൽ ഈ വിദ്യാഭ്യാസ സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ്, മദ്രസകളൊക്കെ വരുന്നതിന് മുമ്പ് ഓത്തുപള്ളിയായിരുന്നല്ലോ. അന്ന് ആദ്യകാലത്തൊക്കെ മണല് നിലത്തി വിരിച്ച് വിരലുകൊണ്ടാണ് അക്ഷരം എഴുതി പഠിച്ചിരുന്നത്. അന്നും പക്ഷെ ആളുകൾ ഖുർആൻ പഠിച്ചിരുന്നു. ഒരു സൗകര്യം ഇല്ലാതിരുന്നിട്ട് പോലും അവർ ഖുർആൻ പഠിച്ചിരുന്നു. ഫാത്തിഹ പഠിക്കും, ചെറിയ സൂറത്തുകൾ പഠിക്കും. പിന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പൂർണമായ ഫൈനൽ കോഴ്സ് എന്ന് പറയുന്ന യാസീൻ പഠിക്കലാണ്. യാസീൻ ചെല്ലിച്ചാൽ അന്ന് വലിയ ചീരിനൊക്കെ ഉണ്ടായിരുന്നല്ലോ പഴയ കാലത്ത് ഓത്തുപള്ളിയിൽ. അപ്പൊ യാസീൻ പഠിക്കൽ അന്നേ നാം പ്രധാനമായിക്കൊണ്ട്, എന്തുകൊണ്ടെന്നാൽ അത് നമ്മുടെ സാധാരണ ജീവിതത്തിൽ വളരെ ആവശ്യമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലഖിനൂ മൗതാക്കും സൂറത്ത് യാസീൻ. നിങ്ങളിൽ മരണാസന്നരായ ആളുകൾക്കും മരണപ്പെട്ടു പോയ ആളുകൾക്കുമൊക്കെ അരികിൽ നിങ്ങൾ യാസീൻ സൂറത്ത് ഓതിക്കൊടുക്കണം. എന്തുകൊണ്ടെന്നാൽ അത് അത്രയും അമൂല്യമായ വിശുദ്ധമായ വചനങ്ങളുള്ളതാണ്. അതിന്റെ വചനങ്ങൾ നിങ്ങൾ ഒരു രോഗിയുടെ അരികിൽ ഉരുവിടുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മരണപ്പെട്ടു പോയ ഒരു സഹോദരന്റെ മയ്യത്തിന്റെ അരികിൽ വെച്ച് നിങ്ങൾ യാസീൻ സൂറത്തിന്റെ വചനങ്ങൾ ഉരുവിടുമ്പോൾ ആ വിശുദ്ധ ഖുർആന്റെ മന്ത്രമധുരമായ ശബ്ദം കേൾക്കാൻ റഹ്മത്തിന്റെ മലക്കുകൾ അവിടെ സന്നിഹിതരാകും. റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യത്തിൽ സ്വാഭാവികമായും അദാബിന്റെ മലക്കുകൾ അകന്നു പോകും. നിങ്ങളുടെ സഹോദരന്റെ അത് വല്ലാത്തൊരു അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ യാസീൻ സൂറത്ത് ഓതണമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ഉപദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏതെങ്കിലും മരിച്ച വീട്ടിൽ പോയിട്ട് നമ്മളാരെങ്കിലും യാസീൻ ഓതാതെ തിരിച്ചു പോരോ? പോരില്ല, യാസീൻ ഓതും. കാരണം അത് നമ്മുടെ സഹോദരനോട്, മരണപ്പെട്ട് കിടക്കുന്ന സഹോദരനോട് ചെയ്യുന്ന വലിയ ഒരു സേവനമാണ്, ഒരു ഔദാര്യമാണ്, ആ സഹോദരന് ലഭിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് യാസീൻ സൂറത്ത് നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. അതിനാൽ എല്ലാവരും ഇത് കാണാതെ പഠിക്കാറുണ്ട്. ഈ സൂറത്ത് തിരഞ്ഞെടുക്കാൻ കാരണം, മറ്റേതെങ്കിലും സൂറത്തുകൾ ഓതിത്തന്നാൽ നിങ്ങൾക്കതിന്റെ വചനങ്ങൾ ഓർമ്മയുണ്ടാവില്ല. ഇത് നിങ്ങൾക്ക് എളുപ്പമാണ്, കാരണം ഇത് ഓതുമ്പോൾ, ആയത്തോതുമ്പോൾ നിങ്ങൾക്കത് ഓർമ്മയിൽ വരുന്നത് ഞങ്ങളൊക്കെ പഠിച്ചു വെച്ചതാണല്ലോ എന്ന്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിന്റെ ആശയമാണ്. എന്താണ് ആ യാസീൻ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്ന്. ഖുർആന്റെ ഒരു പ്രത്യേകമായ ശൈലിയുണ്ട്. അത് ഞാനിതിങ്ങനെ വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എന്നാലും ആമുഖമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു അധ്യായം എന്ന് പറയും. അധ്യായത്തിനൊരു ഹെഡിങ് കൊടുക്കൂല നമ്മൾ. ഇതുപോലത്തെ ഹെഡിങ്ങുകൾ എല്ലാ സൂറത്തുകൾക്കുണ്ട്. പക്ഷെ ആ ഹെഡിങ്ങും സൂറത്തിൽ ഉള്ള വിഷയങ്ങളും തമ്മിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഒരു ബന്ധം ഖുർആനിൽ ഉണ്ടാവില്ല. ചിലപ്പോൾ അത് വളരെ നേരിയ ബന്ധമായിട്ട് നിങ്ങൾക്ക് തോന്നും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവും, എല്ലാം കൂടെ പഠിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. അപ്പൊ ചിലപ്പോൾ നേരിയ ബന്ധങ്ങളെ ഉണ്ടാവുകയുള്ളൂ. അത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശദീകരണത്തിൽ നിന്നാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്.
യാസീൻ സൂറത്ത് എന്ന് പറഞ്ഞപ്പോ യാസീൻ എന്നാണ് അതിന്റെ പേര്. ഈ യാസീൻ എന്ന പേരെന്താണെന്ന് നമ്മൾ ആശയക്കുഴപ്പത്തിലേക്ക് പോകും. അതൊരു പ്രസക്തമായ കാര്യമല്ല. നിങ്ങൾക്ക് ആ സൂറത്ത് തിരിച്ചറിയാൻ വിശുദ്ധ ഖുർആന്റെ ആദ്യത്തിൽ അല്ലാഹു തആല ഉപയോഗിച്ച യാസീൻ എന്ന രണ്ട് അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരായത്ത് ഉപയോഗപ്പെടുത്തിയെന്ന് മാത്രം. അതിന്റെ ആശയം വളരെ സമ്പുഷ്ടമാണ്. അത് സാധാരണക്കാരായ ആളുകൾക്ക് വിശദീകരിച്ച് മനസ്സിലാക്കി കൊടുക്കൽ എളുപ്പമല്ല. അതുകൊണ്ട് പൊതുവെ തഫ്സീറിന്റെ കിതാബുകളിൽ പോലും, ലളിതമായ തഫ്സീറിന്റെ കിതാബുകളിലൊന്നും അത്തരം ആയത്തുകൾ വിശദീകരിക്കാറില്ല. അള്ളാഹു അഅലം ബി മുറാദിഹി, അതിന്റെ ഉദ്ദേശം അള്ളാഹു തആലാക്ക് അറിയും എന്ന് പറഞ്ഞിട്ടത് മാറ്റിവെക്കാറാണുള്ളത്. പക്ഷെ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അഗാധ ജ്ഞാനികളായ പണ്ഡിതന്മാർക്ക് അതിന്റെ ഉള്ളിലുള്ള രഹസ്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന്. നമ്മുടെ ബുദ്ധി പരിമിതമാണ്, നമ്മുടെ അറിവ് പരിമിതമാണ്. അതുകൊണ്ട് അതിന്റെ വ്യാഖ്യാനങ്ങളിലേക്കും വിശദമായ കാര്യങ്ങളിലേക്കും കടന്നു പോകുന്നത് ഒരുപക്ഷെ നമുക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ ഭാരമായേക്കും എന്നതുകൊണ്ട് ഞാൻ അതിൽ പറഞ്ഞ ലളിതമായ വചനങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഈ സൂറത്ത് യാസീനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തമായ ആശയങ്ങളുടെ സങ്കലനമാണ് നടത്തിയിട്ടുള്ളത്. അതിന്റെ ആദ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അള്ളാഹു തആല ഖുർആനിന്റെ യാഥാർത്ഥ്യം, ഹഖീഖത്ത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സന്ദേശമാണ് എന്നുള്ള നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിപ്പിച്ചു കൊടുത്തതിനെ സ്ഥാപിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇത് ഇസ്ലാമിന്റെ ആദ്യകാലത്തിറങ്ങിയ ആയത്തായതുകൊണ്ട് മക്കയിലെ മുശ്രിക്കുകളെയാണ് ആദ്യമായിട്ട് സംബോധന ചെയ്യുക. അപ്പൊ അവരുടെ രീതിയെക്കുറിച്ചും അവർക്ക് നൽകേണ്ട പ്രബോധനത്തെക്കുറിച്ചും അതിൽ അവരുടെ പ്രതികരണത്തെക്കുറിച്ചുമൊക്കെ അതിന്റെ ആദ്യത്തിൽ പറഞ്ഞു പോകും. പിന്നീട് അല്ലാഹു തആല ഏതൊരു സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യനും അഗാധമായി ചിന്തിക്കാൻ മാത്രം അവന്റെ ഇഹലോകത്തെ ജീവിതത്തിന്റെ പരിസമാപ്തിയെയും പരലോകത്തെ അവന് വരാനിരിക്കുന്ന പുനർജന്മത്തെയും അതിൽ നടക്കുന്ന വിചാരണയെയും